ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പൂർണ്ണ വിജയമുണ്ടാകുമെന്ന് തിരുവനന്തപുരം സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. കേരളത്തെ ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ മനസ്സിലാക്കിയ ജനങ്ങൾ എൽ ഡി എഫിനൊപ്പം നിൽക്കും. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമം കേരളത്തിൽ നടക്കില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
രാജ്യത്ത് ഒരു മതാധിഷ്ഠിത ഭരണകൂടം കൊണ്ടുവരാൻ ഭരണകൂടം ശ്രമിക്കുക. ആ ഭരണകൂടം നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാൻ പോവുക. അവർക്കെതിരായി രാജ്യത്തെ ജനങ്ങളുടെ വലിയ വികാരമുണ്ട്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നിയമാനുസൃതം ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ്റാണ്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ വോട്ട് നേടി അധികാരത്തിലുള്ള ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനെ എങ്ങനെയും വീർപ്പുമുട്ടിച്ചു കൊല്ലാൻ വേണ്ടി സാമ്പത്തികമായി ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ ഗവൺമെൻറ്റിനെ തകർക്കാൻ ശ്രമിക്കുന്നു. ഈ വികാരങ്ങളെല്ലാം വെച്ചുകൊണ്ട് കേന്ദ്ര ഭരണാധികാരി വർഗത്തിന്റെ നയങ്ങൾക്കെതിരായ രാജ്യത്ത് വളർന്നു വരുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.